ഹസീബ് മലയാളം എഴുതുന്നൊന്ന് നോക്കിക്കേ. ഇവരോടൊക്കെ എന്തോ പറയാനാ, എന്തോ പറയാനാ. ഒരല്പം പോലും അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ടീമാണ് ഈ വന്ന് കമന്റ് എഴുതുന്നത്. അതുകൊണ്ട് നമുക്ക് തൽക്കാലം അവരെ ഒഴിവാക്കി വിടാം, കാരണം നമ്മുടെ ടൈം വേസ്റ്റ് ആകും. അറിയത്തില്ല അക്ഷരങ്ങളൊന്നുമേ, മലയാളം പോലും മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ അറിയത്തില്ല. അപ്പോൾ അവർക്ക് വിവരദോഷികളാണ് എന്ന് കണ്ട് നമുക്ക് അവരെ ഒഴിവാക്കി വിടാമേ. അവരോട് സംസാരിച്ചിട്ട് നമ്മുടെ സമയം പോകും.
എന്ത് വിശ്വസിച്ചാലും കുഴപ്പമില്ല. അപ്പൊ എന്തായാലും മാർക്സിസ്റ്റിനെക്കാട്ടൊക്കെ നല്ല നമ്മളെ ലീഗ് തന്നെയല്ലേ, പാണക്കാട് തങ്ങളല്ലേ അവിടെ ഉള്ളത്. ആ മറ്റേ അച്യുതാനന്ദനും പിണറായിക്കല്ലോ ഓരോരുക്കരെങ്കിലും ഒതുർത്തിട്ടുണ്ടോ? അങ്ങനെ ആലോചിച്ചോളൂ. അപ്പോ
സംസ്ഥാനത്തിന്റെ അഭിവന്ദ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ അവർകളെ ആദരപൂർവ്വം ഈ വേദി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി
വല്ല മനസ്സിലായോ? കഴിയട്ടെ.
ക്ഷണിച്ചോളുന്നു.
മൂത്രമൊഴിച്ചാൽ കഴുകാത്ത, ഒരിക്കൽ പോലും ഒലുവെടുക്കാത്ത കാഫിറുകളായിട്ടുള്ള ഈ ഭരണാധികാരികളെക്കാൾ എന്തുകൊണ്ടും നല്ലത് പാണക്കാട് തങ്ങളല്ലേ എന്ന്. ഇതിനകത്ത് മതമൊന്നുമില്ലല്ലോ. ഇതൊരു മതേതരത്വമല്ലേ? എന്നിട്ട് ആ വേദിയിൽ പോയി നിന്നിട്ട് അവരുടെ ക്ഷണം സ്വീകരിച്ച് അവർക്ക് അനുകൂലമായിട്ട് പ്രസംഗിക്കുന്ന ഇവരെയൊക്കെ എന്തോ അറിയാനാ?
എന്ത് വിശ്വസിച്ചാലും കുഴപ്പമില്ല.
വിവരമില്ലായ്മ ഒരു അലങ്കാരമായിട്ടാണ് ഇവർ കാണുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഇതുപോലത്തെ ഒരുപോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഒരേപോലെ തന്നെയുള്ളത്. അതുകൊണ്ട് പോട്ടെ, നമ്മുടെ ലക്ഷ്യം അത് പൊളിക്കലല്ലല്ലോ.
ഇവിടേക്ക് അവിടെ നിങ്ങളുടെ എക്കണോമിക് സ്റ്റാറ്റസ് പോലും ഒരു വിഷയമല്ല. അപ്പൊ അങ്ങനെ എല്ലാവർക്കും തുറന്നിട്ട വാതിലിൽ ഒരു പിന്നെ ആശയം നടപ്പിലാക്കുമ്പം അതെല്ലാവരും ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള ആശയമാവണം എന്നുള്ളതാണ് പിന്നെ ഞാൻ ഉദ്ദേശിച്ച കൺസേൺ എന്നുള്ളത്. അപ്പൊ ഇവിടെ സൂംബ ഡാൻസ് നാളെ മുതൽ എല്ലാ സ്കൂളുകളിലും നടപ്പിലാക്കും. ഇവിടേക്ക് അവിടെ നിങ്ങളുടെ എക്കണോമിക് സ്റ്റാറ്റസ് പോലും ഒരു
അല്ല, തുറന്നിട്ട വാതില് എന്ന് പറയുമ്പോൾ ആർക്ക് തുറന്നിട്ട വാതില്?
വിഷയമല്ല. അപ്പൊ അങ്ങനെ എല്ലാവർക്കും തുറന്നി
എല്ലാവർക്കും എന്ന് പറയുമ്പോൾ മുസ്ലിം സ്ത്രീകൾക്ക് തുറന്നിട്ട വാതിലോ? ആണോ? ശരി, അവര് തന്നെ പറയട്ടെ കേട്ടോ. അതാണ് അതിന്റെ ഒരു പഞ്ച്. അല്ല,
എത്തിയല്ലോ.
ടീച്ചർ പ്രസംഗം നടത്തുന്നത് നാട്ടുകാരെ കാണിക്കാനല്ലേ? അല്ലാതെ അനക്ക് തന്നെ കാണാനാണല്ലോ വല്ല ഗുഹയിലോ അന്റെ പുരയ്ക്കകത്തോ.
അള്ളാഹു നിങ്ങൾക്ക് കോവർ കഴുതകളെ വാഹനങ്ങളായി നൽകിയിട്ടുണ്ട്.
കോഴിക്കോട് മോഷണക്കേസ് പ്രതി പിടിയിലായി.
അതല്ല,
എല്ലാ വിദ്യാഭ്യാസവും ടെക്നോളജിയും ഒക്കെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് അള്ളാഹു പഠിപ്പിച്ചു. അത് ആദം നബിന്റെ മക്കളാവുന്ന അമ്പിയാക്കന്മാര് ഭൗതിക ടെക്നോളജികളല്ല അവർ ഉപയോഗപ്പെടുത്തിയത്. അവർ ഇലാഹിയായ ടെക്നോളജി ഉപയോഗിച്ചു കൊണ്ടിട്ട് അവരെന്തായി അതിനെ വികസിപ്പിച്ചെടുത്തു. അതാണ് ആകാശത്ത് കൂടി അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര് പറന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. എല്ലാ വിദ്യാഭ്യാസവും ടെക്നോളജിയും ഒക്കെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് അള്ളാഹു പഠിപ്പിച്ചു. അത് ആദം നബിന്റെ മക്കളാവുന്ന അമ്പിയാക്കന്മാര് ഭൗതിക ടെക്നോളജികളല്ല അവർ ഉപയോഗപ്പെടുത്തിയത്.
വല്ലോ മനസ്സിലായോ? നമ്മുടെ വാട്സപ്പ്, ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം, ഇന്റർനെറ്റ്, ഈ ടെക്നോളജി എല്ലാം കണ്ടുപിടിച്ചത് ആദം നബിയായിരുന്നെന്ന്. ഇത് ഇദ്ദേഹത്തോട് ആരാ പറഞ്ഞത് എന്നൊന്നും ചോദിച്ചു കളയരുത്. കാരണം വട്ടത്തരവും പൊട്ടത്തരവും മണ്ടത്തരവും ഒക്കെ പറയുമ്പോൾ തെളിവൊന്നും ചോദിച്ച് നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്. അപ്പോൾ ആ ടെക്നോളജി ശരി, ഇച്ചിരി ടെക്നോളജി ആകാം.
മടവൂർ CM വലിയുള്ളാഹി മഖാം. കോഴിക്കോട് മോഷണക്കേസ് പ്രതി പിടിയിലായി. മടവൂർ CM വലിയുള്ളാഹി മഖാമിൽ നിന്ന് ഭണ്ഡാരം തകർത്ത് പണം മോഷ്ടിച്ച കേസിലെ പ്രതി PK Muhammad ഹനീഫയാണ് ഇപ്പോൾ പിടിയിലായത്. സമീർ സി മുഹമ്മദ് അപ്ഡേറ്റ് ചെയ്യുന്നു വാർത്ത കോഴിക്കോട് നിന്ന്. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ.
മരിച്ചവരെ ജീവിപ്പിക്കുന്ന ആളാണ് CM Madavoor. അവിടുന്ന് മോഷണം പോയിട്ട് അയാളെ ഒന്ന് തടയാൻ പോലും പറ്റിയിട്ടില്ല. കപ്പലൊക്കെ നിന്നു പോയി കഴിഞ്ഞാല് CM മടവൂരിനെ വിളിച്ചാൽ മതി, അയാൾ ഓടി വരും. ഇതാണ് നമ്മുടെ ഫാത്തിമ തഹ്ലിയ പറഞ്ഞ എല്ലാവർക്കും വേണ്ടി തുറന്നിട്ട വാതില് കേട്ടോ. മുസ്ലിം പെൺകുട്ടികൾക്ക് സ്റ്റേജിലേക്ക് കയറാൻ പാടില്ല. പെണ്ണ് ചന്തി കുലുക്കി ഉമ്മറം കുലുക്കി ഡാൻസ് കളിക്കുന്ന ഏർപ്പാട് നമുക്ക് പറ്റില്ല. പെണ്ണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല, പാടില്ല. ഇതൊക്കെ പറഞ്ഞ അതേ ആളുകളുടെ നേതൃത്വത്തില് ഉളുപ്പില്ലാതെ വന്നിട്ട് തഹ്ലിയ പറയുക, പെണ്ണുങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും നൽകുന്ന മതം ഇസ്ലാമാണ്. ശരി, വേഷം കെട്ടിയാൽ ആടണം, ആടിത്തിമിർക്കണം. ആ വേഷത്തോടൊരു കൂറും പ്രതിബദ്ധതയും ഒരാത്മാർത്ഥതയും ഒക്കെ കാണിക്കണമല്ലോ. അതാണെന്നേ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. ശരി,
ഉസ്താദ്, ബുറാക്കിനെ കുറിച്ച് എന്താണ്?
അത് പ്രവാചകന് മാത്രം നൽകിയ ഒരു പ്രത്യേക വാഹനമാണ്. അല്ലാഹു നിങ്ങൾക്ക് കോവർ കഴുതകളെ വാഹനങ്ങളായി നൽകിയിട്ടുണ്ട്.
ഉസ്താദ്, ബുറാക്കിനെ കുറിച്ച്
ബുറാക്കിന് ആ ഒരു ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ആദം നബി ഉണ്ടാക്കിയ ടെക്നോളജിയാണ്. ശരി,
പുരയ്ക്കകത്തോ വെച്ചാ പോരെ? പ്രസംഗം നടത്തുന്നത് നാട്ടുകാരെ കാണിക്കാനല്ലേ? അല്ലാതെ അനക്ക് തന്നെ കാണാനാണല്ലോ വല്ല ഗുഹയിലോ അന്റെ പുരയ്ക്കകത്തോ വെച്ചാ പോരെ?
ബോംബെയുടെ തെരുവ് പോയി നോക്കിയോ, അവരൊരുങ്ങുന്നത് എന്തിനാ? അവർ കൺമശി വെക്കണ എന്തിനാ? അവരെന്തിനാ മുഖത്ത് പുട്ടിയിടുന്നത്? അവരെന്തിനാ വേക്കല് മുല്ല വെക്കുന്നത്? വരുന്ന കസ്റ്റമറെ ആകർഷിക്കാനാ.
ഉസ്തു, നീ ദൈവത്തിന്റെ വലിയ ആളാ, പക്ഷെ നീ ഒരുപാട് തെറ്റ് ചെയ്തു. അന്നോടാരാ ബോംബെയിലെ തെരുവിൽ പോയി നോക്കാൻ പറഞ്ഞേ? നീ നോക്കിയുണ്ടല്ലേ നീ ഇത്രയും കാര്യമായിട്ട് ഓർത്തിരിക്കുന്നേ? നീ അവര് പുറകില് മുല്ല വെച്ചത് നോക്കി, നീ അവര് കണ്ണേല് കൺമഷി ഇട്ടത് നോക്കി, അവര് പുട്ടിയിട്ടത് നോക്കി. അതൊക്കെ എന്നാത്തിനാ നിനക്കറിയത്തില്ലേ? അവിടെ സ്റ്റേജ് കെട്ടി നാടകം കളിക്കാനാ. അനക്ക് നാണമില്ലേ ഈ വേണ്ടാത്തിടത്തൊക്കെ നോക്കാൻ? ഈ കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കിയിട്ടല്ലേ അനക്ക് അവര് വേശ്യയായിട്ട് തോന്നിയത്? നീ ആ ബോംബെയിലെ തെരുവിൽ പോയി ആ പെണ്ണുങ്ങളെ നീ നോക്കിയില്ലേ? അന്നോടാരാ ആവശ്യമില്ലാത്തിടത്തും വേണ്ടാത്തിടത്തൊക്കെ നോക്കാൻ പറഞ്ഞേ? അനക്ക് നാണമില്ലേ?
നിങ്ങൾ അങ്ങനല്ല. എന്നിട്ടും നിങ്ങൾ എന്തേ ഇങ്ങനെ ചെയ്യണത്? പിശാച് ബാധ ഏറ്റു. അതന്നെ പിശാച് മനസ്സിൽ മന്ത്രിച്ചു. അള്ള തന്ന നല്ല കളുണ്ടായിരുന്നു, അള്ള തന്ന നല്ല ചുണ്ടുണ്ടായിരുന്നു, അതൊക്കെ മറിച്ചേക്കാനൊക്കെ അള്ള പറഞ്ഞിരുന്നു. പക്ഷേ അതെല്ലാവരും മാറി.
ആരുടെ ദേഹത്തൊരു കുഴപ്പമില്ല, അന്റെ ദേഹത്താണ് പിശാചുള്ളത്.
അല്ലടാ അലവലാതി, നീയല്ലേ പറഞ്ഞത് അധ്യാപകർ കുഞ്ഞുങ്ങളെ കയറി പിടിക്കുന്നതും ഉസ്താദുമാര് കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നതിന്റെയും കാരണം പുരുഷൻ പെണ്ണിലേക്ക് നോക്കുമ്പോൾ, പൈതലുകൾ മുട്ടിലിഴയുന്ന പൈതലുകളിലേക്ക് നോക്കുമ്പോൾ അവരെ ഒരു ഇറച്ചി കഷ്ണമായിട്ട് തോന്നുമെന്നും കേറി പിടിക്കാനും കളിക്കാനും തോന്നുമെന്നും അതവരുടെ ഹോർമോണിന്റെ പ്രശ്നമാണെന്നുമല്ലേ ഈ അലവലാതി പ്രസംഗിച്ചത്. എന്നിട്ട് ഈ അലവലാതിക്കെതിരെ കേരളത്തിലേതെങ്കിലും ഒരു നവോത്ഥാന നാറികൾ ശബ്ദമുയർത്തിയോ? മുഴുവൻ മുസ്ലിം സ്ത്രീകളെയും വേശ്യകളായും ഇറച്ചി കഷ്ണമായും ചിത്രീകരിച്ച ഈ നാറി പറഞ്ഞത് അങ്ങനെയാണ്. തീർന്നില്ല. പെണ്ണുങ്ങൾ ജോലി ചെയ്യുന്ന വീടുകളിലേക്ക് കയറിപ്പോയാൽ ജെട്ടിയും ബ്രേസറും വരെ ഊരി ഡൈനിങ് ടേബിളിന്റെ പുറത്തിട്ടിരിക്കുമെന്ന്. ഞങ്ങളുടെ വീട്ടിലുമുണ്ട് ഡൈനിങ് ടേബിളൊക്കെ. ഞങ്ങളാരും ജെട്ടിയും ബ്രായും ഇടുന്ന സ്ഥലം ഡൈനിങ് ടേബിൾ അല്ല. അപ്പോൾ ഇവന്റെ തീവ്രവാദം അറിയാമല്ലോ. ഇവൻ പോയിരിക്കുന്ന വീടുകൾ ഇവന്റെ തന്നെ ബന്ധു വീടുകളായിരിക്കില്ലേ? ഇവന്റെ തന്നെ സഹപ്രവർത്തകരുടെ വീടുകളായിരിക്കില്ലേ? അപ്പൊ ആ വീടുകളിൽ ജെട്ടിയും റൈസറും ഒക്കെയാണ് നമ്മൾ അവിയലും സാമ്പാറും പൊരിച്ച മീനും പപ്പടവും ഒക്കെ വെക്കുന്ന ടേബിളിൽ വെക്കുന്നത് എന്നല്ലേ ഇവൻ പറഞ്ഞത്. എന്നിട്ട് പർദ്ദയും മക്കനയും ഇട്ട് ഇവന്റെ ഭാര്യ മറ്റവന്റെ കൂടെയും ഇവൻ വേറൊരുത്തന്റെ ഭാര്യയെയും കൂടെ കൊണ്ടുപോകാൻ സൗകര്യപ്രദമായ വേഷമാണ് പർദ്ദയെന്നാണ് ഇവൻ പറഞ്ഞത്. അമ്പലത്തിന് പണം കൊടുത്താൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെ, പള്ളിക്കു വേണ്ടിയാണെങ്കിൽ പോരട്ടെ പോരട്ടെ, നിങ്ങളുടെ അരയിൽ കിടക്കുന്ന അരഞ്ഞാണം, കഴുത്തിൽ കിടക്കുന്ന മാല, വള എല്ലാം ഊരി ബക്കറ്റിലിട്ടോ, നിങ്ങൾക്ക് സ്വർഗം വേണോ സ്വർണം വേണോ എന്ന് ചോദിച്ച നാറി അലവലാതി കൂടിയാണിവൻ.
എന്നിട്ട് ഇവനൊക്കെ വലിയ പുരോഹിതന്മാരാ. ഇസ്ലാമിന്റെ പുരോഹിതന്മാര് ബാലുവിനെ രണ്ടാമതൊന്ന് കെട്ടാനും അവളുമായിട്ട് കുത്തഴിഞ്ഞ് കളിക്കാനും ഭാര്യ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞ് സ്വന്തം ഭാര്യയെ വിവരദോഷി എന്ന്, തക്കുവയില്ലാത്തവളാണ്, സൂക്ഷ്മതയില്ലാത്തവളാണ്, ഈമാനിന്റെ കുറവ് കൊണ്ടാണ് തന്നെ രണ്ടാമതൊന്ന് കെട്ടാൻ വിടാത്തത് എന്ന് പബ്ലിക്കിനോട് വിളിച്ചു പറഞ്ഞവൻ കൂടിയാണിവൻ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്വകാര്യ സംഭാഷണങ്ങൾ പോലും പബ്ലിക്കിൽ വന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ആ സ്ത്രീയെ കുറ്റപ്പെടുത്തി കൂടി സംസാരിച്ച മഹാനവറുകളാണിവൻ.
ആ അവസ്ഥയിലേക്ക് ആരെ എത്തിച്ചത്? എത്തിച്ചത് ഇവരാണ്. കാരണം ഈ അജണ്ട തീരുമാനിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിക്കാരും പോപ്പുലർ ഫ്രണ്ടുകാരുമാണ്. അതിന്റെ പുറകെ പോകുന്ന വലിയ ആൾക്കൂട്ടമാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന്റെ പുറകെ നിന്ന് വേറെ ആൾക്കൂട്ടമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിന്റെ പുറകെ പോകുന്ന വേറൊരു സാധനമാണ് ജോസഫ് ഗ്രൂപ്പ്. അപ്പൊ UDF എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ജമാഅത്ത് ഇസ്ലാമിയാൽ നയിക്കപ്പെടുന്ന ഒരു വലിയ ആൾക്കൂട്ടമായിട്ട് മാറി.
ഈ
ഇതാണ് ഇതിലെ അപകടം. ഇതാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായി. ഈ
അത് മാത്രമല്ല, ഇത് മറ്റു സമുദായക്കാർക്ക് മനസ്സിലാവുന്നുണ്ടെന്നുള്ളതാണ്.
അതെ, അപ്പൊ അവിടെ ഒരു തരത്തിലുള്ള കൺസോളിഡേഷൻ നടക്കും.
ഇത് ജമാഅത്ത്
ക്ഷേത്രത്തിലെ ഭക്തിഗാനം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം 5 നേരം വിളിച്ചു കൂക്കി ബാങ്ക് വിളിക്കുന്നത്, ഖുർആൻ ക്ലാസുകൾ, മതപ്രഭാഷണങ്ങൾ, നമസ്കാരങ്ങൾ, ഇതൊന്നും നമുക്ക് ഒരു പ്രോബ്ലവുമില്ല. കൊള്ളാലോടാ നീയൊക്കെ, കൊള്ളാലോടാ. ഹിന്ദുക്കളുടെ ഭക്തിഗാനം നമുക്ക് പ്രശ്നമാണ്, ബാങ്ക് നമുക്ക് പ്രോബ്ലമില്ലാന്ന് ഇതിലേക്കു വരെ എത്തിച്ചതിനു പിന്നിൽ ഇപ്പൊ കണ്ടില്ലേ, ഫാത്തിമ തഹ്ലിയയെ പോലെയുള്ള ആളുകൾ വന്ന് ലീഗ് തുറന്നിട്ട വേദിയാണ്. ശരിയെന്നാ ഞങ്ങൾക്കത് മനസ്സിലായി. മുസ്ലിം സമുദായത്തിനു വേണ്ടി കേരളത്തിന്റെ കഴിഞ്ഞു പോയ 9.5 കൊല്ലത്തെ ഭരണം തിരിച്ചു പിടിക്കാനും ആ മുസ്ലിങ്ങളുടെ ആസനത്തിൽ ആപ്പടിച്ച ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് തള്ളാനും കാത്തുനിന്നതാരാണ് എന്ന് നമുക്കറിയാം.
6 വയസ്സ്. 6 വയസ്സിലാണോ? അത് 10 വയസ്സിലാണ് അല്ലേ? 6 വയസ്സ്, 6 വയസ്സ്, 6 വയസ്സ്.
6 വയസ്സുകാരിയെ കെട്ടിയിട്ട് 9 വയസ്സിൽ ലൈംഗിക ബന്ധമാരംഭിച്ചതിനെ ന്യായീകരിച്ച് ഗ്രന്ഥങ്ങളിൽ വന്നതാണ്. അതിനെപ്പോലും വക്രീകരിച്ച് വളച്ചൊടിച്ച് സമൂഹത്തിൽ വേറെ ഒരു അവബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന അലിയാർ കാസിമിമാർ നമ്മളുമായിട്ട് സംവദിക്കാൻ തയ്യാറാകുമോ? ഈ ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് തന്നെ.
പ്രവാചകന്റെ ലൗകിക ജീവിതവും ലൈംഗിക ജീവിതവും അരാജകത്വ കുത്തഴിഞ്ഞ ജീവിതവുമൊക്കെ നമുക്ക് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ എടുത്ത് ചർച്ച ചെയ്യാം. ഈ ഇസ്ലാമിക ഗ്രന്ഥമുണ്ടല്ലോ ഖുർആൻ, മലയാളത്തിലേക്ക് ഇവര് തന്നെ പബ്ലിക്കായിട്ട് ക്ലാസ് എടുത്താൽ വരാൻ പോകുന്ന 5 വർഷം കൊണ്ട് ഇസ്ലാം തകരും. ആദ്യം ഇസ്ലാം വിടുന്നത് ആരായിരിക്കുമെന്നറിയാമോ? മുസ്ലിം യുവതയായിരിക്കും. അവര് കല്ലെറിയും ഈ മതപുര.